ഭരണവിരുദ്ധ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി.സന്തോഷ്കുമാർ എം.പി. വ്യക്തമാക്കി. സർക്കാരിന്റെ വിവിധ നടപടികളിൽ വലിയൊരു വിഭാഗത്തിൽ അതൃപ്തിയുണ്ടാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെ സ്വാധീനം മൂലം സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ പോലും പാർട്ടി കമ്മിറ്റികൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുന്നുണ്ട്. കോതമംഗലത്ത് സി.എസ്. നാരായണൻ നായർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു പ്രസംഗിക്കുകയായിരുന്നു സന്തോഷ് കുമാർ. വലിയ അവലോകനം നടത്താതെ തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി എന്തുകൊണ്ടെന്ന് മനസ്സിലാകുമെന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ പി.സന്തോഷ് കുമാർ പറഞ്ഞു. മുന്നണി ജനങ്ങളിൽ നിന്ന് അകന്നുപോയി. സർക്കാരിന്റെ വിവിധ നടപടികൾ വലിയൊരു വിഭാഗത്തിൽ അതൃപ്തിയുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളുടെ കണക്കൂട്ടലുകൾക്കപ്പുറത്തേക്ക് ജനങ്ങളുടെ മനസ്സ് വായിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നത് ഒരു വലിയ പ്രശ്നമായിരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അതിന്റെ ഭരണം ഉണ്ടാക്കിയിരിക്കുമ്പോൾ ചില പ്രയാസങ്ങൾ, അത് വലിയൊരു വിഭാഗം ജനങ്ങളിൽ അസംതൃപ്തി കാരണമായിരിക്കുമ്പോൾ ചില നടപടിക്രമങ്ങളൊന്നും നമ്മൾ നിക്ഷേപിച്ചിട്ട് കാര്യമില്ല. ആ കാര്യങ്ങളെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായി വിലയിരുത്തുന്നതാണ്. നമ്മൾ വെറുതെ ഇരുട്ട് കൊണ്ട് ഓട്ടയടച്ചുകൊണ്ട് പ്രതിസന്ധികളെ ഇല്ല എന്ന് പറയുന്നത് കൊണ്ട് കാര്യമില്ല. സാമാന്യ ജനങ്ങൾക്ക് അസംതൃപ്തി തോന്നുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ഉണ്ടായിപ്പോകുന്നു. നിർഭാഗ്യകരമായ സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കും. ഇപ്പൊ കേന്ദ്രം സംസ്ഥാനത്തെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നു, ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും ഒരു അവസരം കൂടെ കൊടുക്കുന്നു എന്ന ദുരന്ത വാർത്ത നമ്മൾ വായിക്കുന്നു. അങ്ങനെ പലതരത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് അത് ഗവൺമെന്റിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങളുണ്ട് എന്നത് വേറൊരു ഭാഗം. പക്ഷേ അവിടെയും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒഴിവാക്കാൻ കഴിയുമായിരുന്ന കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം മറ്റു പാർട്ടികളെ പോലെ സിപിഐയിലും ദോഷമുണ്ടാക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെ സ്വാധീനം മൂലം സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതിൽ പോലും പാർട്ടി കമ്മിറ്റികൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത നിർഭാഗ്യകരമായ സാഹചര്യമുണ്ടാകുന്നുണ്ടെന്നും സന്തോഷ് കുമാർ ചൂണ്ടിക്കാട്ടി. കോതമംഗലത്ത് സിപിഐയുടെ നേതാവായിരുന്ന സി.എസ്. നാരായണൻ നായരുടെ മൂന്നാമത് അനുസ്മരണ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സോഷ്യൽ മീഡിയ സ്വന്തം പാർട്ടിക്ക് അകത്തുള്ള തർക്കങ്ങളുടെ അല്ലെങ്കിൽ തർക്കങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു വേദിയായി ദുരുപയോഗപ്പെടുത്തുന്നത് പലപ്പോഴും കാണും. അപൂർവം ആളുകളെങ്കിലും പാർട്ടി താല്പര്യങ്ങൾക്ക്, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, പാർട്ടി താല്പര്യങ്ങൾക്കുപരിയായി അല്ലെങ്കിൽ പാർട്ടി തർക്കങ്ങൾ എന്ന പേരിൽ പലരും പടച്ചുവിടുന്നതിനാണ് സോഷ്യൽ മീഡിയയും ഉപയോഗിക്കുന്നത്. ഇത് വളരെ നിർഭാഗ്യകരമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സോഷ്യൽ മീഡിയക്കകത്തുള്ള തരംഗങ്ങൾ, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന സംഘടിതങ്ങളായ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് പാർട്ടി കമ്മിറ്റികളെ ഇന്ന് സ്വാധീനിക്കുന്നത് എന്ന്, സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിന് പോലും സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കാരണം ചിലപ്പോൾ കമ്മിറ്റികൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത നിർഭാഗ്യകരമായ സാഹചര്യവും ഉണ്ടാകും. ഈ വെല്ലുവിളികളെല്ലാം നമ്മുടെ പ്രസ്ഥാനത്തെയും മറ്റു പ്രസ്ഥാനങ്ങളെ പോലെ തുറിച്ചു നോക്കുന്നു.
ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ശാന്തമ്മ പയസ് അധ്യക്ഷത വഹിച്ചു. K M. Dinakaran, E K. Shivan, P K. Rajesh, M S. George, M B Joseph, Kishitha George, T C. Joy, C S. Raju, M K. Ramachandran, P A. Anas, advocate Martin Sunny, advocate K S. Jyothikumar തുടങ്ങിയവർ പ്രസംഗിച്ചു. മണ്ഡലം സെക്രട്ടറി പി.ടി. ബെന്നി സ്വാഗതവും പി.എം. ശിവൻ കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.